Hi friends, welcome to.
അവസാനം
അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് ഒക്കെ തീർന്നിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് ദിവസമായി ഗ്യാസ് തീർന്നിട്ട്. അപ്പൊ നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇന്ന് അപ്പൊ നാളെ രാവിലെ ആ ആലോചിക്കട്ടെ.
അട്ടത്തേക്ക് നോക്കാതെ ക്യാമറയ്ക്ക് നോക്ക്.
അപ്പൊ നാളെ രാവിലെയാണ് ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാന്ന്. അപ്പൊ പുറത്ത് ചെ- അങ്ങനെ എ, എന്താ പറയാ, തട്ടുകട പോലത്തെ കടയിൽ നിന്ന്, ഹോട്ടലിൽ തന്നെ സൈഡ് കടയിൽ നിന്ന്.
വലിയ ഹോട്ടലല്ല കേട്ടോ.
അപ്പൊ ഞാൻ കുറച്ച് നാളെ ആ സൈഡ് കടയിൽ നിന്ന് എന്തെങ്കിലും മേടിക്കണം, എന്താണ് അവിടെ നിന്ന് അറിയാനുള്ള ഒരു പൂതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് അവിടെ പോയി ഏർ, സാധനം മേടിക്കണം. അപ്പൊ കാണാം കാണാം. അപ്പൊ നമുക്ക് മുന്നോട്ടേക്ക് പോകാം.
നമ്മളെന്താ പോണേ?
അപ്പോ നമ്മൾ പുറത്ത് പോവുകയാണ് ഫുഡ് മേടിക്കാൻ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് തീർന്നു പോയി. ഗ്യാസ് തീർന്നതുകൊണ്ട് ഞങ്ങള് നോമ്പല്ലേ, ഇവിടെ മൊത്തം ഇറച്ചി മീനൊക്കെ ആയിട്ടുള്ളതല്ലേ കിട്ടുന്നേ. ബാ നടന്നോണ്ട് പറയാം. അപ്പൊ ഇറച്ചി മീൻ ബിരിയാണി ഒക്കെ മേടിക്കാൻ പറ്റില്ലല്ലോ, നോമ്പല്ലേ.
എവിടേക്ക്?
അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചു, പുറത്ത് പോയി ഈ സൈഡിൽ തട്ടുകട പോലെ പോകുമ്പോ അവിടെ നമ്മുടെ നൂഡിൽസിനൊക്കെ ചിലപ്പോ അറുപത് രൂപ അമ്പത് രൂപ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങള് ആ വിചാരിക്കുന്നു ആദ്യമായിട്ട് പോണേ, അവിടെ ഒത്തിരി നാളെ പോകണമെന്ന് വിചാരിക്കണു, പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഗ്യാസ് തീർന്നപ്പോൾ രാവിലെയൊക്കെ ഞങ്ങൾ പുറത്തുനിന്നാ കഴിച്ചത്. രാവിലെ ഞങ്ങൾ എന്താ കഴിച്ചത്, ബിസ്ക്കറ്റ് കഴിച്ചു. ഉച്ചയ്ക്ക് ഞങ്ങൾ വെജിറ്റബിൾ ബിരിയാണി കഴിച്ചു. ഒന്നിനും ഇഷ്ടമായില്ല, എനിക്ക് ഇഷ്ടമായില്ല, ഒന്നിനും കൊള്ളില്ല, പത്ത് പൈസയ്ക്ക് കൊള്ളൂല. ആ സ്ഥാനത്ത് ചിക്കൻ ബിരിയാണി അടിപൊളിയാണ്, പക്ഷെ നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ വെജിറ്റബിൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. അത് കഴിഞ്ഞപ്പം ഞങ്ങളിപ്പോൾ അവിടെ പോയി നോക്കുവാണ് എങ്ങനെയുണ്ട് നമ്മുടെ ഫുഡ് കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നല്ലേ നമ്മൾ പോയി നോക്കുവാണ്.
നല്ല തണുപ്പുണ്ടോ?
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
ഞാൻ തണുപ്പ് വൈകുന്നേരം ഇനിയിപ്പോൾ മേടിച്ചിട്ട് പെട്ടെന്ന് വന്ന കാരണം അങ്ങനെ എടുത്തില്ല. അപ്പോൾ നമ്മളിനി അവിടെ പോയി നോക്കുവാണ്. അപ്പോൾ നമുക്കിനി അവിടെ പോയി നോക്കിയിട്ട് വരാം. നമുക്കിഷ്ടമുള്ള ഒരു എ ടി എം കൗണ്ടറിലെത്തി. അപ്പോൾ ത്രിജിത്ത് പൈസ എടുക്കാൻ പോയേക്കുവാണ്. ഞാൻ പുറത്തു. അവൻ പൈസ എടുത്തിട്ട് വരട്ടെ. അവൻ പൈസ എടുത്തിട്ട് വന്നു. ഓ ഇനി നമ്മള് എവിടേക്ക് എത്താറായി, സ്ഥലം എത്താറായിട്ടോ. അവിടെ അവിടെ അങ്ങ് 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 ദൂരെ ദൂരെ. ഇത് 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 ഏത് സ്ഥലം പറഞ്ഞോടത്തെ?
സ്റ്റേഡിയം.
സ്റ്റേഡിയം. ഇവിടെയാണ് നമ്മുടെ രാവണനെ കത്തിച്ചത്. രാവണനില്ലേ, രാവണനെ കത്തിച്ച സ്ഥലമാണ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എത്താറായിട്ടോ.
ആ
ഞാൻ ചേട്ടൻ കൊട്ടണോ, ആ ചേട്ടൻ കൊട്ടല് നിർത്തി.
ഞാൻ കാണിക്കും.
ഇത് ഹിന്ദിയാണ് കേസ്, എനിക്കറിയില്ല.
ആ, ഒരു കടയെടുത്തോ?
ഇത് ഞങ്ങളുടെയാണ്,
ഞാൻ എടുക്കണം.
ഇത് ഞങ്ങളുടെ കൊട്ടുവേ.
ഇല്ല, കുറച്ചിൽ കഴിഞ്ഞു.
നീ കടയുടെ എടുത്തോ. എന്നാ ഞാൻ നിൽക്കണേ എടുക്കണേ.
ആ
ഇപ്പൊ ഇവിടെ ചേട്ടൻ പാർട്സിലാണ് ഞങ്ങളുടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ കട ഈ സൈഡിൽ കൂടെ. അപ്പൊ ഇവിടെയാണ് ഞാൻ വന്നെന്നൊക്കെ ഉദ്ദേശിച്ചത്. എന്നാട്ടോ ആദ്യമായിട്ടാ വരുന്നത് ഇവിടെ. അപ്പൊ ഞങ്ങൾ
ആ രണ്ടര മതി.
അപ്പൊ ഓക്കെ
റൈറ്റ് കണ്ടല്ലോ.
ഓക്കെ അപ്പൊ പോവാണ്. അപ്പൊ ഞങ്ങളിനി അടുത്ത ജിലേബി കടയിലേക്ക് പോവാണ്. ധൃതി ജിലേബി വാങ്ങുന്നിടത്ത് പോണേ, ജിലേബി വാങ്ങണേ. എത്ര
നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റമ്പത് ഗ്രാമിന് അമ്പത് റുപ്യ.
എന്തോരം ഉണ്ടാവും അപ്പോ?
അത്യാവശ്യം ഉണ്ടാവും. പച്ചാസ്
ടേസ്റ്റ് ഒക്കെ തരുമോ? ഏ അപ്പൊ ഞങ്ങൾ അമ്പൂരേക്ക് ജിലേബിയും വാങ്ങി.
ഏ സ്കാൻ ചെയ്യൂ.
അപ്പൊ കേസ് നമ്മൾ മേടിച്ചു, നൂഡിൽസ് ആട്ടോ മേടിച്ചത്. പിന്നെ ഞങ്ങള് ജിലേബി മേടിച്ചു. ഇതിനെ ഭയങ്കര നമ്മുടെ ഏലക്ക പൊടിച്ചിട്ട ടേസ്റ്റ്, ഭയങ്കര മധുരം. ഇപ്പൊ ദ്രിജിക്ക് പൊടിച്ചിട്ടേ. ഏ ഇത് മറ്റേ ചൈനീസ് നൂഡിൽസ് എന്നല്ലേ അവര് പറഞ്ഞേ? ചൈനീസ് ആരാ അവിടെ ഇരിക്കണേ?
ചൈനീസ് സ്ഥലമൊന്നുമല്ല,
ആ ചൈനീസ് മോന്തിയാലോ?
അയച്ചു ചൈനീസ് സ്ഥലം നിർബന്ധമില്ല.
ആ നേപ്പാള്
ചൈനീസ് മോന്ത നേപ്പാളിയല്ല, ഇന്ത്യക്കാരനാണ്.
ആർക്കറിയാം, അവർക്ക് മോശമായ. പക്ഷെ ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ, ഇല്ലേ? നമ്മളിന്നാ മറ്റേ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ എങ്ങാണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തൊന്നോ ഏ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ കൊടുത്ത് ഒരു വെജിറ്റബിൾ ബിരിയാണി ഇന്ന് ഞങ്ങൾ വാങ്ങി.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റുപ്യ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റുപ്യ മൊത്തം.
ഒരു ഇച്ചിരി രണ്ട് പിടിയെടുക്കാനുള്ള ആ ഇതുള്ളൂ അതിൻ്റെ അകത്ത്, വേറെ ഒന്നുമില്ല. ഭയങ്കര സങ്കടമായി എൻ്റെ പൈസ പോയില്ലെന്ന് ഓർത്ത്. കൂടെ മയോണീസ് ഒന്നും കിട്ടില്ല. അപ്പൊ സോസും ഉണ്ട്. സോസ് പൊട്ടിച്ച് ഒഴിക്കണം അതിൽ ഉണ്ട്. എന്റെയും പൊട്ടിച്ചിടുവാണ്. സത്യം പറഞ്ഞാൽ ഇത്ര കഴിക്കുമെന്ന് അറിയില്ല. ഇവിടെ വയ്ക്കാം. അപ്പോൾ എനിക്കും ഒരു സ്പൂൺ. ഇത് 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 സോസല്ല,
മുളകെന്താണ്?
എരിവുള്ള തക്കാളി തക്കാളി വെച്ച് എരിവുള്ള എന്തോ സാധനം. അപ്പൊ ഞാൻ ആദ്യം ഫസ്റ്റ് കഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവുണ്ട്. അതിൽ കുറച്ച് മുക്കി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ടേ.
ഓക്കെ.
നോക്കാൻ പോവാണ്. ആവി പറക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് എരിവ് തോന്നുന്നത് എൻ്റെ ചുണ്ട് പൊട്ടിരിക്കണോണ്ടായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട് രുചി? സൂപ്പർ അല്ലേ? ഇത് ഇത്ര ഇതിന് അറുപത് രൂപ.
അറുപതല്ല, എൺപത് രൂപ.
ഏ നൂറ്റി ഇരുപത്
നൂറ്റി അറുപതാണ്, എൺപത് രൂപ, എൺപത് രൂപ.
എൺപത് രൂപ. ആ എൺപത് രൂപയ്ക്കാണല്ലോ നല്ല ഇതുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. കഴിച്ചു, രണ്ടുപേരും കഴിച്ചു. ചിന്ന കുറച്ച് ബാക്കിയായി. ഇപ്പം നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ബൈ.